എല്ലാവർക്കും നമസ്കാരം. വളരെ വളരെ തീക്ഷ്ണമായ ജീവിത സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരു ചേച്ചി എഴുതി അയച്ചു തന്നിരിക്കുകയാണ് കൃഷ്ണാനുഭവം. അത് വായിക്കുമ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ല എഴുത്തൊക്കെയാണ്, പക്ഷേ ചില വാക്കുകളൊന്നും ക്ലിയർ അല്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുക. ഞാനൊന്ന് ചിലപ്പം ഒന്ന് തപ്പിപ്പോകും ഇടയ്ക്ക് കേട്ടോ, അതിൽ ഒന്നും വിചാരിക്കേണ്ട. പക്ഷേ അത് എന്താ പറയേണ്ടത്, ഇങ്ങനെയൊക്കെ ജീവിതമുണ്ട്, നമ്മളൊക്കെ എത്ര സ്വർഗ്ഗലോകത്താണ് ജീവിക്കുന്നതെന്നാണ് ഇതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്. എല്ലാവരും കേൾക്കുക കേട്ടോ, എല്ലാവരും കേൾക്കുക. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം ശ്രീകാന്ത്ജി. ഞാൻ അങ്ങയുടെ പേര് കണ്ണൻ എന്നാണ് സേവ് ചെയ്തിരിക്കുന്നത്. അങ്ങയുടെ ദൈവിക ശബ്ദത്തിൽ ആരാധിക്കുകയാണ് ഞാൻ. ഇനി എന്നെ പരിചയപ്പെടുത്താം. ഞാൻ ഗിരിജ. അങ്ങയുടെ വൃന്ദാവനത്തിലെ ഒരു ചെടിയാണ് ഞാനും. എന്നെ കണ്ണൻ അനുഗ്രഹിച്ചു എന്ന് ഞാൻ ജീവിതത്തിൽ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിത കഥ പറയാം. ഞാൻ ജനിച്ചു വളർന്നത് ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ്. എൻ്റെ പൂർവാശ്രമത്തിലെ പേര് ടെൽമ എന്നാണ്. വളരെ കഷ്ടത നിറഞ്ഞ ജീവിതമായിരുന്നു എൻ്റേത്. എൻ്റെ അമ്മയുടെ സ്ഥലം നമ്മുടെ ദാസേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് ഫോർട്ട് കൊച്ചിയാണ്. ദാസേട്ടൻ്റെ അച്ഛൻ്റെ അടുത്ത് എൻ്റെ അമ്മയും പാട്ട് പഠിക്കാൻ പോയിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അമ്മയുടെ ആദ്യ വിവാഹത്തിലെ ഭർത്താവ് 3 വർഷമായപ്പോൾ മരിച്ചു. അതിലൊരു ചേച്ചിയുണ്ട്. രണ്ടാം വിവാഹം വർഷങ്ങൾക്ക് ശേഷം നടത്തി. അതിൽ ഞങ്ങൾ 4 മക്കൾ, രണ്ടാണും 2 പെണ്ണും. അവിടെ എൻ്റെ അമ്മയ്ക്ക് കഷ്ടതയായിരുന്നു. എനിക്ക് 8 വയസ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചു. എൻ്റെ അമ്മ പല വീടുകളിലും ചെമ്മീൻ കമ്പനിയിലൊക്കെ പണിയെടുത്താണ് എന്നെ വളർത്തിയത്, ഞങ്ങളെ വളർത്തിയത്. അമ്മ അടുത്ത ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ എന്നെ ആക്കിയിട്ടാണ് പണിക്ക് പോയിരുന്നത്. അങ്ങനെ ഞാൻ അമ്പലത്തിലെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു തുടങ്ങി. പള്ളുത്തുരുത്തിയിലെ ഒരു വലിയ അമ്പലം വക സ്കൂളിലാണ് പഠിച്ചത്. ഗുരുദേവൻ്റെ അമ്പലമാണ്. എല്ലാവരും ശുദ്ധമായ ആളുകൾ അമ്പലത്തിൽ പോവും. അങ്ങനെ ഞാനും ക്ഷേത്ര സന്ദർശകയായി മാറി. കണ്ണനെയാണിഷ്ടം. ഞാൻ ഗുരുവായൂർ അമ്പലം കണ്ടിട്ടില്ല അക്കാലത്ത്. പിന്നെ ദുരന്തങ്ങൾ ഓടി വന്നു. എൻ്റെ അമ്മയ്ക്ക് ക്യാൻസർ ബാധിച്ചു. ഇത് അറിഞ്ഞ എൻ്റെ മൂത്ത സഹോദരൻ തയ്യൽക്കാരനാണ്. അദ്ദേഹം ആ കടയിലേക്ക് താമസം മാറി. ഇളയ ആങ്ങള ഉത്തരവാദിത്തമില്ലാത്ത ആളാണ്. എന്തിനേറെ പറയുന്നു, 18 വയസ്സായാൽ 14 വർഷത്തോളം എൻ്റെ അമ്മയുമായി ചികിത്സയ്ക്കായി RCCയിൽ കയറി യാത്ര തുടങ്ങി. അവിടെ വെച്ചാണ് എൻ്റെ ഭർത്താവായ ആളെ ഞാൻ പരിചയപ്പെടുന്നത്. അദ്ദേഹം ഒരു നായർ കുടുംബത്തിലാണ് ജനിച്ചത്. കൊച്ചിയുടെ മാത്രം പ്രത്യേകത എന്ന് പറയാവുന്ന ഒരു കാര്യമുണ്ട്. പല താമസ സ്ഥലത്തുള്ളവരും ഒന്നിച്ച് ഐക്യത്തോടെ കൂടെ കഴിയുന്ന സ്ഥലമാണ്. അങ്ങനെ പലരും എന്നെ പല വിധത്തിൽ സഹായിച്ചു. ഒരു നേരത്തെ ഭക്ഷണത്തിനും മരുന്നിനും ഞാൻ തെണ്ടിയിട്ടുണ്ട്. ആരൊക്കെ സഹായിച്ചാലും ആ മതിയാവാത്ത അവസ്ഥയായിരുന്നു കുറേ കാലം. കാലം കഴിഞ്ഞു, ഞങ്ങൾ വളരെ അടുത്തു. അദ്ദേഹത്തിൻ്റെ എന്നെ എല്ലാം ശരിക്കും മനസ്സിലായി. വീട്ടിൽ വന്ന് കല്യാണം കഴിക്കാൻ ചോദിച്ചപ്പോൾ എൻ്റെ വീട്ടുകാർ സമ്മതിച്ചില്ല. ഒന്നുമില്ലെങ്കിലും ആങ്ങളയുടെ വിരോധത്തിന് കുറവില്ലായിരുന്നു. എൻ്റെ അമ്മ പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞ് നീ ഇവളെ കൊണ്ടുപോയിക്കോ, ഇല്ലെങ്കിൽ വെള്ളം കിട്ടാതെ ഞാൻ മരിക്കുമെന്ന്. ഏതായാലും ഞാൻ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചു കല്യാണം കഴിക്കാൻ ആദ്യം വരുന്നത്. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ ആഗ്രഹം പ്രകാരം അമ്മ മരിച്ചു. പിന്നീട് അമ്മ മരിച്ചതിന് ശേഷം ഞാൻ അടുത്ത വീട്ടിലായിരുന്നു കേട്ടോ അന്ത്യഉറക്കം. എൻ്റെ സഹോദരനെ പേടിച്ചിട്ടായിരുന്നു. 1.5 കൊല്ലം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞു. ക്ഷേത്രത്തിൽ വെച്ചാണ് എനിക്ക് ഗിരിജ എന്ന് പേരിട്ടത്. കണ്ണനെ കാണാൻ ഞങ്ങൾ പോയി. ഭർത്താവിൻ്റെ വീട്ടുകാർ ഒത്തിരി പ്രയാസങ്ങളുണ്ടാക്കി. ഞങ്ങളെല്ലാം സഹിച്ച് മുന്നോട്ട് പോയി. ഞാൻ നാരായണീയം പഠിക്കാൻ പോയപ്പോൾ വീട്ടുകാർ പറഞ്ഞു, പഠിക്കാൻ പറ്റിയ ആൾ തന്നെയെന്ന്. എന്തായാലും ഞാൻ പഠിച്ചു, കണ്ണനെ പഠിച്ചു. ഒത്തിരി ക്ഷേത്രത്തിൽ വായിക്കാൻ പോയി. ഗുരുവായൂരിൽ 4 വട്ടം വായിച്ചു. സാക്ഷാൽ പരമ്പൊരുളായ ഭഗവാൻ എന്ന് പറയുന്ന ശ്രീമദ് ഭാഗവതം കൈകൊണ്ടെടുക്കാനും വായിക്കാനും കണ്ണൻ അനുഗ്രഹിച്ചു. പല തവണകളിൽ കണ്ണൻ എന്നെ പല രീതിയിൽ അനുഗ്രഹിച്ചു കൊണ്ടിരുന്നു. എഴുതി വന്നപ്പോൾ ഒത്തിരിയായിപ്പോയി. ഇനിയുമുണ്ട് കണ്ണൻ എന്നെ അനുഗ്രഹിച്ചത്. ചോർന്നൊലിച്ച വീട്ടിൽ ജനിച്ച ഞാൻ ഇന്ന് കടം വാങ്ങിയൊക്കെ ആണെങ്കിലും നല്ല വീട് വെച്ച് അതിൽ താമസിക്കുന്നു. എൻ്റെ കണ്ണൻ്റെ ആഗ്രഹമല്ലേ അത്. എല്ലാം എന്നെ ഇപ്പം കണ്ണൻ എനിക്ക് അതും ശരിയാക്കി തരുമെന്നുള്ളത് ഉറപ്പാണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ, സാറിന് കഴിയുമെങ്കിൽ ഇത് ത്രിമധുരത്തിലിടണേ. എല്ലാവർക്കും മനസ്സിലാവണം, ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ടാണ് ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരുമായി തീരുന്നത് എന്ന്. ഈ അടുത്ത ക്ഷേത്രത്തിലെ എന്ത് ആവശ്യങ്ങൾക്കും ഇപ്പോൾ എന്നെ വിളിക്കും. ഭഗവാന് വേണ്ടി എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്തു കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ഈ അനുഭവം കഴിയാണ്. അനുഭവം കഴിയുമ്പോൾ എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവസാനം പറഞ്ഞ വരികളിലെ ജന്മം കൊണ്ടല്ല, നമ്മൾ കർമ്മം കൊണ്ടാണ് നമ്മൾ വ്യക്തികൾ ആവുക എന്ന് പറയുന്നത്, നല്ല വ്യക്തികളാകുക എന്ന് പറയുന്നത്. നമ്മുടെ വ്യക്തി നിർമ്മാണത്തിലൂടെ നമുക്ക് നമ്മുടെ കുടുംബമായാലും നമ്മുടെ സമൂഹമായാലും നമ്മുടെ രാഷ്ട്രമായാലും ഒക്കെ നിർമ്മിച്ചെടുക്കാൻ സാധിക്കുള്ളൂ അല്ലേ. അപ്പം അതിന് നമ്മൾ ജനിക്കുന്ന സാഹചര്യം ഒരു പരിധിവരെ നമ്മളെ ആ രീതിയിൽ കൊണ്ടുപോകും. പക്ഷേ പിന്നീട് നമ്മൾ കർമ്മം നല്ല രീതിയിൽ ജീവിക്കാൻ ശ്രമിക്കുക, നല്ല മനസ്സോടെ. അങ്ങനെ ഈ കുട്ടി, ഈ ചേച്ചി, ഇപ്പം ചേച്ചിയുടെ വയസ്സൊന്നും നമുക്കറിയില്ല, എന്തായാലും ഗുരുവായൂരുമായിട്ട് ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചു. തൊട്ടടുത്ത ക്ഷേത്രങ്ങളിൽ എല്ലാത്തിനും വിളിക്കും. ആരുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് ആരൊക്കെയുണ്ട് എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഭഗവാൻ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങളോട് പ്രസൻറ്റ് ചെയ്യാൻ എനിക്ക് പറ്റിയത് തന്നെ ഒരു ഭാഗ്യമാണ്. പിന്നെ വായിക്കുമ്പം കുറച്ച് സ്ലോ ആയി പോയിട്ടുണ്ട്, അത് ക്ഷമിക്കുക. ഞാൻ നോക്കി വായിക്കുന്നതാണ്, നമ്മൾ പ്രിൻ്റ് കയ്യിൽ കിട്ടുന്നതല്ലല്ലോ. ഫോണിൽ ചെറിയ അക്ഷരമായിരിക്കും, ചിലരത് ഒന്നും മനസ്സിലാവില്ല, ചിലർ നല്ല വൃത്തിയായിട്ട് എഴുത്തരും. അത് എഴുത്തിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കാൻ പറ്റുക. ഞാൻ കുറേ കാലമായിട്ട് പെന്ന് തൊടില്ല, കമ്പ്യൂട്ടറായിട്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഒരു ഫോം എഴുതാൻ നോക്കിയപ്പോൾ എനിക്ക് എത്ര എഴുതിയിട്ടും പല വാക്കുകളും അങ്ങോട്ട് കിട്ടുന്നില്ല. അതൊരു സത്യമാണ്. പെന്ന് നമ്മൾ ഉപയോഗിക്കുന്നില്ല ഇക്കാലത്ത്. അപ്പം അതൊന്നൊരു പ്രശ്നമല്ല. നമ്മളങ്ങനെ പറഞ്ഞും കേട്ടും കഥകൾ ടൈപ്പ് ചെയ്ത് കിട്ടുന്നതൊക്കെ നമ്മൾ പറയുന്നുണ്ട്, എല്ലാവരിലേക്കും എത്തിക്കും കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം. എല്ലാ മാസവും 7 പേർക്ക് കൃഷ്ണവിഗ്രഹം സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. വേറെ വിശേഷമൊന്നുമില്ലല്ലോ. ഹരേ കൃഷ്ണ.